ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Stories of Bathi. കഴിഞ്ഞ ദിവസം, അതായത് ഈ ഞായറാഴ്ച ദിവസം ഞാൻ എങ്ങനെയാണ് സ്പെൻഡ് ചെയ്തതെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിലേക്ക് കയറി. ഈ വീഡിയോയിൽ കുക്കിംഗ് ഒന്നും കാണിക്കണ്ടെന്നാണ് കരുതിയത്. പക്ഷേ എന്നും മീൻകറിയൊക്കെയല്ലേ, ഇന്നിപ്പോൾ ഒരു വെറൈറ്റിക്ക് ചിക്കൻ കറിയാണ്, അതുകൊണ്ടാണിത് കാണിക്കുന്നത്. വെറൈറ്റി ആക്കിയതൊന്നുമല്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് മീൻ കിട്ടാത്തതുകൊണ്ട് ഇന്ന് ഇറച്ചിക്കറി വെക്കാമെന്ന് കരുതിയതാണ്. ഞങ്ങളുടെ സിസ്റ്ററിൻ്റെ മോളാണിത്, കുഞ്ഞാറ്റ. തലേന്ന് വൈകിട്ട് തൊട്ടേ ആൾ വീട്ടിലുണ്ടായിരുന്നു. ഇറച്ചി വാങ്ങി വരുമ്പോഴേക്കും കറിക്ക് ആവശ്യമുള്ളതൊക്കെ റെഡിയാക്കി വെക്കാമെന്ന് കരുതി. മോളും ഉറക്കമാണ്, അപ്പോൾ അവൾ എണീക്കുന്നതിന് മുമ്പ് കുറച്ചെങ്കിലും ജോലികളൊക്കെ തീർത്ത് വെക്കാമെന്ന് കരുതി. അതുകൊണ്ടാണ് നേരത്തെ എല്ലാം ചെയ്തു വെക്കുന്നത്. എങ്കിലും ഇതിനിടയ്ക്ക് തന്നെ അവൾ എണീറ്റിരുന്നു. ഇങ്ങനെ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും ഞാൻ ആലോചിക്കുന്നൊരു കാര്യമുണ്ട്. പണ്ടത്തെ ഞങ്ങളുടെ എൻ്റർടൈൻമെൻറ്റുകളിൽ ഒന്നായിരുന്നു ഈ കുക്കറി ഷോകൾ കാണുക. ഇത് കണ്ടു കഴിഞ്ഞിട്ട് പിന്നീട് അത് ഇമിറ്റേറ്റ് ചെയ്ത് കളിക്കാറുമുണ്ടായിരുന്നു. കസിൻസൊക്കെ ഒത്തുകൂടുന്ന ദിവസമാണെങ്കിൽ അത് കൂടുതൽ അടിപൊളിയാണ്. ഓരോരുത്തരും ഓരോ റെസിപ്പി പ്ലാൻ ചെയ്യണം. എന്നിട്ട് ഒരാൾ കുക്ക് ചെയ്യുമ്പോൾ ബാക്കിയുള്ളവരത് കണ്ടുകൊണ്ടിരിക്കണം. അത് കഴിയുമ്പോൾ എല്ലാവരും കൂടി അടുത്ത ആളുടെ കുക്കിംഗ് കാണാനായിട്ട് പോകണം. അതിലിപ്പോഴും എനിക്ക് ഓർക്കുമ്പോൾ ചിരി വരുന്നൊരു കാര്യമാണ് ബട്ടർ ഉരുക്കുന്നത്. അന്നൊക്കെ മണ്ണും ഇലകളും ഒക്കെ വെച്ചിട്ടാണല്ലോ നമ്മൾ കുക്ക് ചെയ്യുന്നത്. മണ്ണ് കുഴച്ച് സ്ക്വയർ ഷേപ്പിലാക്കി എടുക്കുന്നതാണ് ബട്ടർ. ഇനി ബട്ടർ ഉരുക്കാനെന്ന് പറഞ്ഞ് അടുപ്പിൽ വെച്ചിരിക്കുന്ന ചിരട്ടയിലേക്ക് ഈ മണ്ണിട്ട് കൊടുക്കും. എന്നിട്ടിത് കണ്ടു നിൽക്കുന്നവരുടെ ശ്രദ്ധ ഒരു സെക്കൻഡ് നേരത്തേക്കൊന്ന് മാറ്റിയിട്ട് അതിലേക്കൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് പറയും, താ ബട്ടർ ഉരുകിയിട്ടുണ്ടെന്ന്. കൂട്ടത്തിൽ എനിക്കൊരു ഇരട്ട സവാള കുട്ടികളെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നേരത്തെ പിരിച്ചെടുത്ത ഇരട്ട സവാള കുഞ്ഞുങ്ങൾ. അരിഞ്ഞെടുത്ത സവാള ഇങ്ങനെ ഞെരടിയെടുത്തപ്പോൾ എനിക്ക് ഉള്ളിവട ഉണ്ടാക്കാൻ മോഹം തോന്നി. എന്തായാലും ഒരു ദിവസം ഉള്ളിവട ഉണ്ടാക്കാമെന്ന് തന്നെ വിചാരിച്ചു. കടയിൽ എത്ര നല്ല ഉള്ളിവട ഉണ്ടെങ്കിലും സ്വന്തമായിട്ട് ഉണ്ടാക്കി കഴിക്കുന്നതിൻ്റെ രുചിയൊന്ന് വേറെ തന്നെയാണല്ലേ. കൊച്ചുള്ളി എടുത്തില്ലല്ലോ എന്ന് പിന്നീടാണ് ഓർത്തത്. അങ്ങനെ അതും കൂടെ ഒന്ന് തൊലിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇറച്ചിയും വാങ്ങി ഉമ്മ വന്നിരുന്നു. ഇനി ഈ സവാളയൊക്കെ വേവുന്ന സമയം കൊണ്ട് ഇറച്ചി ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുത്തിരുന്നു.
എന്റെ ഉമ്മാടെയും വാപ്പാടെയും വിവാഹ വാർഷികമായിരുന്നു ഇന്നലെ. 28 വർഷമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. പിന്നീട് രാത്രി ഞങ്ങളൊന്ന് പുറത്തു പോയിരുന്നു. എനിക്കൊരു ആക്രിലിക് പെയിൻറ്റ് വാങ്ങാനായിട്ടാണ് പോയത്. പെട്ടെന്ന് തിരിച്ചെത്താമെന്ന് കരുതിയതുകൊണ്ട് മോളെ ഉമ്മയെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. പക്ഷേ ഞങ്ങൾ തിരിച്ചെത്തിയപ്പോഴേക്കും കുറച്ച് വൈകിയിരുന്നു. വീട്ടിലേക്ക് 2 പപ്പായ കൂടി വാങ്ങിയിരുന്നു. പിന്നീട് ഹസ്ബൻഡ് പറഞ്ഞു കേത്തൽ ചിക്കൻ കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ റഹ്മാനിയ കേത്തൽസിലേക്കാണ് പോയത്. എനിക്ക് പൊതുവെ കേത്തൽ ചിക്കനോട് അത്ര താല്പര്യമില്ല. കൊടുക്കുന്ന പൈസയ്ക്ക് കുമ്പ നിറയുന്നത് വരെ കഴിക്കണം, അതാണ് എന്റെ പോളിസി. പിന്നെ ആകെയുള്ളൊരാശ്വാസം ഈ അൺലിമിറ്റഡ് നാരങ്ങ വെള്ളമാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. കുറച്ച് നേരം കാത്തു നിന്നിട്ടാണ് സീറ്റ് കിട്ടിയത്. പക്ഷേ തിരിച്ചിറങ്ങിയപ്പോഴേക്കും തിരക്കൊക്കെ ഒഴിഞ്ഞ് അവിടുത്തെ കടകൾ പോലും അടച്ചിരുന്നു. വീട്ടിലേക്കുള്ള പാഴ്സലും വാങ്ങി ഇനി വീട് പിടിക്കാമെന്ന് കരുതി പോകുമ്പോഴാണ് ഒരു ഷേക്ക് കട കണ്ടത്, ഷേക്ക് ഫാക്ടറി. ഈ മെനു കാർഡ് നോക്കുന്നതൊക്കെ ഒരു പ്രഹസനം മാത്രമാണ്. ഒന്നെങ്കിൽ ചോക്ലേറ്റ് ഷേക്ക് അല്ലെങ്കിൽ ഫലൂഡ, ഇതിലേതെങ്കിലും ആയിരിക്കും ഓർഡർ ചെയ്യുന്നത്. ഇന്നൊരു വെറൈറ്റി പിടിക്കാമെന്ന് കരുതി വാനില ഷേക്ക് ട്രൈ ചെയ്തു. കുറച്ചുകൂടി സ്ഥലം വയറിലുണ്ടെന്ന് കണ്ടപ്പോൾ ഒരു സ്ട്രോബെറി ഷേക്കിനും കൂടെ ഓർഡർ കൊടുത്തു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോ സജഷൻസ് ഉണ്ടെങ്കിൽ പറയാവുന്നതാണ്. Thank you for watching.